വിശദമായ വാർത്തകളിലേക്ക്. പണിക്കൻകുടി തിങ്കൾക്കാട്ടിൽ 5 വയസ്സുകാരിയെ കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. അതിഥി തൊഴിലാളികളുടെ മകൾ കൽപ്പന കുലു ആണ് മരിച്ചത്. കുട്ടിയെ മാതാപിതാക്കൾ കാറിലിരുത്തി തോട്ടം തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. ജോലിക്ക് ശേഷം തിരികെ എത്തിയപ്പോഴാണ് കുട്ടിയെ വാഹനത്തിൽ അവശ നിലയിൽ കാണപ്പെട്ടത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
ഇന്നലെയാണ് ദാരുണമായ സംഭവം നടന്നത്. ആസാം സ്വദേശികളായ മാതാപിതാക്കൾ കുട്ടിയെ വാഹനത്തിൽ ഇരുത്തിയ ശേഷം രാവിലെ തോട്ടം തൊഴിലിൽ ഏർപ്പെടുകയായിരുന്നു. ജോലിക്ക് ശേഷം തിരികെ എത്തിയപ്പോൾ കുട്ടിയെ വാഹനത്തിനുള്ളിൽ ബോധരഹിതയായ നിലയിൽ കണ്ടെത്തുകയായിരുന്നുവെന്നാണ് വിവരം. ഉടൻ തന്നെ കുട്ടിയെ രാജാക്കാട് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ശക്തമായ പനിയെ തുടർന്ന് മാതാപിതാക്കൾ കഴിഞ്ഞ ദിവസം കുട്ടിക്ക് മരുന്ന് വാങ്ങി നൽകിയിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മാറ്റി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ മരണകാരണം വ്യക്തമാകൂ. സംഭവത്തിൽ ഉടുമ്പൻചോല പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Adimali.